ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീടിൻ്റെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് എൻ്റെ വീട്ടിലെ പഴയ രണ്ട് പെട്ടികൾ, ബോക്സസ്, അവയെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണമെന്ന്. നമുക്കതിലേക്ക് കിടക്കാം. ഞാൻ ഉമ്മറത്തിരിക്കുമ്പോൾ എൻ്റെ കൂട്ടിനിത് എൻ്റെ പാണ്ടുണ്ട്. പാണ്ടു പാണ്ടു. കൂടാതെ ഇത് കണ്ടോ, രണ്ട് കുഞ്ഞന്മാരിവിടെ കിടന്നുറങ്ങുന്നുണ്ട്. രണ്ട് കുഞ്ഞന്മാരെൻ്റെ അടുത്ത് കിടന്നുറങ്ങുന്നുണ്ട്, കണ്ടോ? അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ബോക്സസിനെ പറ്റി പരിചയപ്പെടാം. രണ്ട് ബോക്സുകളെ പറ്റി പരിചയപ്പെടാം. ആദ്യമായിട്ട് എൻ്റെ വീട്ടിലെ ഏറ്റവും പഴയ ഒരു ബോക്സിനെ പരിചയപ്പെടുത്തി തരാം. ആ ബോക്സിന് ചരിത്രങ്ങൾ വളരെയധികം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആ ബോക്സ് നമ്മളോടൊത്ത് ഉണ്ട്. എൻ്റെ തറവാട്ടിലായിരുന്നു കുറേ കാലങ്ങൾ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ആ ബോക്സ് എൻ്റെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇതെന്താണ് ഈ സംഭവം എന്ന്. അതാണ് ഈ ബോക്സ്. ഈ ബോക്സ് ഇത് പ്ലാവിൻ്റെ കാലിഞ്ച് കനത്തിൽ പ്ലാവിൻ്റെ കാതൽ കൊണ്ടുണ്ടാക്കിയ പലകയിൽ നിർമ്മിച്ചതാണ് ഈ ബോക്സ്. ഈ ബോക്സ് കണ്ടല്ലോ. ഈ ബോക്സിനകത്ത് ഞാൻ വളരെ വിലപ്പെട്ട പുസ്തകങ്ങളാണ് സൂക്ഷിക്കുന്നത്. ആദ്യം തന്നെ എടുക്കുമ്പോൾ കാണുന്നത് ഓർമ്മയിലൊരു കോളിളക്കം. രണ്ടാമത് നിങ്ങൾക്കിഷ്ടപ്പെട്ട പഴയ ഗാനങ്ങൾ സത്യൻ സത്യൻ സാറാണ് ഇരിക്കുന്നത്. മൂന്ന് a galaxy of short stories. ഇങ്ങനെ എനിക്ക് വേണ്ടപ്പെട്ട ഏതാനും പുസ്തകങ്ങൾ മാത്രമേ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുള്ളൂ. ഇനി ഈ ബോക്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. എൻ്റെ വല്യമ്മയുടെ ബോക്സാണിത്. എൻ്റെ വല്യമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഇളങ്കുളം ചീരാങ്കുഴിയിൽ നിന്നും എൻ്റെ വല്യപ്പൻ കെ എസ് തോമസ് കുന്നത്തൂർ എൻ്റെ വല്യമ്മയെ ഭാര്യയായി സ്വീകരിച്ച് ഇവിടെ വന്നപ്പോൾ എൻ്റെ വല്യമ്മയ്ക്ക് സ്വന്തമായൊരു ഹാർമോണിയം ഉണ്ടായിരുന്നു. ആ ഹാർമോണിയം ഇട്ട് വെക്കാനായി എൻ്റെ വല്യപ്പൻ എൻ്റെ വല്യമ്മയ്ക്ക് ആശാരിയെ വീട്ടിൽ വിളിച്ചിരുത്തി പണിത കൊടുത്ത പെട്ടിയാണിത്. ഈ ഹാർമോണിയം ഏതാണ്ട് പത്ത് വർഷം മുമ്പ് കാലപ്പഴക്കത്താൽ നശിച്ചു പോയി. പത്ത് വർഷം മുമ്പ്. വല്യമ്മ എന്നെ പിരിഞ്ഞു പോയിട്ട് ഇരുപത് വർഷമായി. എങ്കിലും ആ ഹാർമോണിയം ഞാൻ ഭംഗിയായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തൊണ്ണൂറ്റി ആറിൽ വല്യമ്മ എനിക്ക് ഹാർമോണിയവും ഹാർമോണിയ പെട്ടിയും കൂടെ എനിക്ക് തന്നു. ആ പെട്ടിയാണ് ഈ പെട്ടി. വല്യമ്മ ഹാർമോണിസ്റ്റായിരുന്നു. നന്നായിട്ട് ഹാർമോണിയം വായിക്കുമായിരുന്നു. ആ കഴിവ് കൊണ്ടാണ് ഞാനും എൻ്റെ പിതാവും കലാകാരന്മാരായത്. ഓക്കെ, അതങ്ങനെ പോട്ടെ. ഇനി അടുത്ത പെട്ടിയെ പരിചയപ്പെടാം. ഈ പെട്ടി നമുക്ക് അടച്ചു വെച്ചേക്കാം. ഈ പെട്ടി ഇന്നും ഭംഗിയായിട്ട് നിലകൊള്ളാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഓരോ ആണികളും പിച്ചള ആണികളാണ് അടിച്ചേക്കുന്നത്. അല്ലെങ്കിൽ പണ്ട് ഈ പലകളെല്ലാം വേർപെട്ടു പോയേനെ. ഇനി നമുക്ക് അടുത്ത പെട്ടിയെ പരിചയപ്പെടാം. ഇതാണ് അടുത്ത പെട്ടി. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മെയ് മാസം എൻ്റെ അമ്മ മേരിക്കുട്ടി ടീച്ചർ മേടിച്ച് തന്നതാണ്. എൺപത്തി മൂന്ന് ജൂണിൽ സ്കൂളിൽ പോകാൻ വേണ്ടി മേടിച്ചു തന്ന അലുമിനിയ പെട്ടിയാണ്. ഇപ്പോഴും ഈ പെട്ടി ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നു. കാലപ്പഴക്കത്താൽ ഉപയോഗിച്ചതനുസരിച്ച് ഇവിടെ നേരിയ തേയ്മാനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഈ പിടി ഇങ്ങനെ ചലിച്ച് ചലിച്ച് തേയ്മാനം വന്നിട്ടുണ്ട്, എന്നാലും വിട്ടുപോയിട്ടില്ല. ഈ പെട്ടി നമുക്ക് തുറക്കാം. ഈ പെട്ടിയിൽ ഞാൻ എൻ്റെ ഇലക്ട്രോണിക് സാധനങ്ങളാണ് ഇട്ട് വച്ചേക്കുന്നത്. ഞാൻ റേഡിയോ റിപ്പയറിങ് പഠിച്ചായിരുന്നു. റേഡിയോ റിപ്പയറിങ് എനിക്ക് പണ്ട് കാലത്തൊക്കെ കിട്ടുമായിരുന്നു. അങ്ങനെ റിപ്പയറിങ് സംബന്ധമായ കാര്യങ്ങളാണ് ഇന്ന് ഇതിലിട്ട് വച്ചേക്കുന്നത്. ഇതെൻ്റെ കിടുക്കാച്ചി സോൾഡറിങ് ആണ്. കിടുക്കാച്ചി സോൾഡറിങ് ആണ്. ഇത് സോൾഡറിങ് അയൺ ഇങ്ങനെ വെക്കാൻ വേണ്ടി ഞാൻ തന്നെ ഉണ്ടാക്കിയ സ്റ്റാൻഡാണിത്. ഇത് ഫ്ലെക്സ് ഉണ്ട്, ഇത് ലെഡുണ്ട്. ഇതൊക്കെ T V repairing, radio repairing സംബന്ധമായ സാധനങ്ങൾ, പാർട്സുകളാണ് ഇന്നിപ്പിരിക്കുന്നത്. ഇന്നിപ്പോൾ റേഡിയോ ആ ഫീൽഡൊക്കെ പോയി. എന്നാലും ഞാൻ എൻ്റെ പെട്ടിയും എൻ്റെ സോൾഡറിങ് അയണും പിന്നെ ഇതൊക്കെ ട്രാൻസ്ഫോമറുകളൊക്കെയാണ്. അന്നൊക്കെ ടോർച്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ എൻ്റെ അടുത്ത് ആൾക്കാർ വരുമായിരുന്നു. അപ്പോൾ റീചാർജബിൾ ടോർച്ചൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ ഈ പെട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂണ് ഒന്നാം തീയതി അഞ്ചാം ക്ലാസ്സിൽ പോയ പെട്ടിയാണ്. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പെട്ടിയുടെ കാലം പോയി. ഞാൻ കോളേജിൽ പോകാൻ തുടങ്ങി. എന്നാലും ഈ പെട്ടി ഞാൻ ഇന്നും മനോഹരമായി സൂക്ഷിക്കുന്നു. ഒന്ന് മനസ്സിലാക്കണം, ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ പെട്ടി, ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ പെട്ടിയാണ്. ഇന്നും ഈ പെട്ടിക്കൊരു കുത്തലില്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ പൊന്നുപോലെ നോക്കുന്നു. അങ്ങനെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ രണ്ട് പെട്ടികളെ പറ്റി പറഞ്ഞ് നന്ദി, നമസ്കാരം.